ഹായ് ഹലോ, എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾ ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ പൊന്നൂൻ്റെ കൂടെ ഒന്ന് കുറച്ച് നേരം ഇങ്ങനെ കളിച്ചിട്ടോ. അപ്പോൾ എൻ്റെ video കാണുന്നവർക്കറിയാം എൻ്റെ ടൈം പാസ് ഇതാണ്, എൻ്റെ പൊന്നൂനെ ഇങ്ങനെ കളിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കൂടുതൽ നിങ്ങളോട് ഒരു കാര്യം കൂടിയും പറയാമെന്ന് വിചാരിച്ചിട്ടോ. പൊന്നൂനെ ഇങ്ങനെ video എടുത്തപ്പോൾ ഈ വീഡിയോൻ്റെ കൂട്ടത്തിൽ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാമെന്ന് വിചാരിച്ചിട്ടോ. എന്താണെന്നല്ലേ, ഒരു സ്നേഹമുള്ള ഭാര്യൻ്റെ മനസ്സ് എപ്പോഴും സങ്കടങ്ങളും പരാതിയും പരിഭവവും ദേഷ്യവും പിണക്കവും കണ്ണീരും ഒക്കെ നിറഞ്ഞതായിരിക്കും, ശരിയല്ലേ? ഒരു സ്നേഹമുള്ള ഭാര്യൻ്റെ മനസ്സ് എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കും. ഭർത്താവിനോട് എപ്പോഴും പരാതിയും പരിഭവവും ഒക്കെ പറയും. അതെന്താണെന്ന് വെച്ചാൽ ഈ ഭാര്യമാരങ്ങനെ എന്താ പെരുമാറണമെന്നറിയോ? കാരണം അവർ അവരെ സ്നേഹമായിട്ട് തിരിച്ച് നൽകുന്നത് അവരെ ജീവൻ തന്നെയാണ് കേട്ടോ. അവരെ ജീവന് തുല്യമായിട്ടാണ് ഭാര്യമാർ ഭർത്താക്കന്മാരെ സ്നേഹിക്കുന്നത്. അപ്പോൾ ഒന്ന് മിണ്ടിയിട്ടില്ലെങ്കിൽ, അവരോട് പിന്നെ ഒന്ന് സംസാരിച്ചിട്ടില്ലെങ്കിൽ അവരെ മനസ്സിൽ ഭയമാണ്, എന്നോട് പഴയ സ്നേഹമില്ലേ, എന്നോട് പണ്ടത്തെ മാതിരി സ്നേഹമില്ലേ, ആ ഒരു ടെൻഷനും ആ ഒരു പരാതിയും പരിഭവമൊക്കെയാണ് കേട്ടോ അവരെ മനസ്സിലിങ്ങനെ വേ ഒരു ഇതായി കിടക്കണത്. അതുകൊണ്ടാണ് അവരെപ്പോഴും നിങ്ങളെ പിറകെ നടന്നിട്ട് ശല്യപ്പെടുത്തുന്നതും പരാതി പറയുന്നതും പിണങ്ങുന്നതും കണ്ണീര് വയ്ക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. അവർക്ക് അതാണ്, അവർക്ക് എത്ര സ്നേഹം കിട്ടിയാലും ഈ പെണ്ണുങ്ങൾക്ക് തികയില്ല. അതുകൊണ്ടാണ് കേട്ടോ അവർക്കത് നഷ്ടപ്പെടുമോ, എന്നെ ആദ്യത്തെ അത്ര സ്നേഹിക്കണില്ലേ, അതാ പരിഭവമൊക്കെയാണ് അവരെ മനസ്സിലിങ്ങനെ ഒരു ഒരു എന്താ പറയുക, അതാണ് കേട്ടോ. അവർക്ക് അവരോടുള്ള സ്നേഹം കുറഞ്ഞോ എന്നൊക്കെ അങ്ങനെ ഒരു തോന്നലാണ്. അതാണ് കേട്ടോ ഈ പെണ്ണുങ്ങളെപ്പോഴും ഇങ്ങനെ പിറകെ ഇങ്ങനെ നടന്ന് ശല്യപ്പെടുന്നത്. അവർ അവരെ സ്നേഹം ജീവനായിട്ടാണ് തിരികെ നൽകുന്നത് കേട്ടോ. അതെപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളൊരാളെ സ്നേഹിക്കുമ്പോൾ ആ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളെ പിറകെ നടന്ന് ഇങ്ങനെ ശല്യപ്പെടുത്തുമ്പോൾ ഈ പെണ്ണിനെ കൊണ്ട് കുടുങ്ങിയെന്ന് ഒരിക്കലും പറയാതെ അവരെ മനസ്സറിഞ്ഞ് സ്നേഹിക്കാൻ തുടങ്ങ നോക്കുക കേട്ടോ. കാരണം അവർ അവരെ സ്നേഹമായി തിരികെ നൽകുന്നത് അവരെ ജീവൻ തന്നെയാണ്. അവർക്ക് എത്ര സ്നേഹം കൊടുത്താലും മതിയാവില്ല. അതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങളെ പിറകെ നടന്നിങ്ങനെ ശല്യപ്പെടുത്തിയ പെണ്ണിനെ ഒരിക്കലും കൈവിടാതിരിക്കുക. അവരൊരിക്കലും നിങ്ങളെ ചതിക്കില്ല, വഞ്ചിക്കില്ല കേട്ടോ. അങ്ങനത്തെ പെണ്ണുങ്ങളെ നിങ്ങളൊരിക്കലും കൈവിടരുത്. അവരെ പരാതികളും പരിഭവങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ച് അവരെ ഉപേക്ഷിക്കരുത് കേട്ടോ. അവരെ കുറ്റപ്പെടുത്താനൊന്നും നിൽക്കണ്ട. അവരെ യഥാർത്ഥ സ്നേഹമാണ്, കളങ്കമില്ലാത്ത സ്നേഹമായിരിക്കും കേട്ടോ.